ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനാല്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു നിർത്തിയത്, രാമൻ കാർത്തവീര്യനോട് ആവശ്യപ്പെട്ടത് പശുവിനെയും കിടാവിനെയും തിരിച്ചു തന്ന് മാപ്പ് പറയുക, അതല്ല എങ്കിൽ യുദ്ധത്തിന് തയ്യാറാവുക എന്നാണ് പറഞ്ഞത്. പക്ഷെ കാർത്തവീര്യൻ മാപ്പ് പറയാൻ തയ്യാറല്ല. പശുവിനെയും കിടാവിനെയും കൊടുക്കാം, അതിനെ അപഹരിച്ചുകൊണ്ട് പോയത് തെറ്റായിപ്പോയി, അതുകൊണ്ട് തന്നെ അതിനെ തിരിച്ചു കൊടുക്കാം, പക്ഷെ കേവലം ഒരു മുനികുമാരനായ രാമനോട് മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹം രാമനുമായിട്ട് യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ്. അപ്പൊ അതോടുകൂടി യുദ്ധം ആരംഭിക്കുകയാണ്. അപ്പോ വലിയ ഒരു ചതുരംഗ സേനയോടുകൂടി കാർത്തിവീരന്റെ സേനാപതിയായ ക്ഷത്രദേവൻ ഭാർഗവനുമായി യുദ്ധത്തിനൊരുമ്പിട്ടു. ഘോരാഘോരം നടന്ന യുദ്ധത്തില് രാമബാണമേറ്റ് ക്ഷത്രദേവൻ മൃത്യുലോകം പ്രാപിച്ചു. ക്ഷത്രദേവൻ മരിച്ചു. അപ്പോൾ മാഹിഷ്മതിയിലെ യുദ്ധവാർത്ത കേട്ട് ക്ഷണിച്ചും ക്ഷണിക്കാതെയും ഒക്കെയായിട്ട് കാർത്തവീരന്റെ ബന്ധു രാജാക്കന്മാരും സാമന്ത രാജാക്കന്മാരുമായ എല്ലാ ക്ഷത്രിയ രാജാക്കന്മാരും തങ്ങളുടെ സൈന്യങ്ങളോടും കൂടി ആ മഹാനഗരിയിലേക്ക് പാഞ്ഞെത്തി. ഒരു വശത്ത് ഭാർഗവൻ മാത്രം, മറുവശത്ത് അനവധി പേരാണ്. വീരന്മാരായ രാജാക്കന്മാരും അവരുടെ സമൃദ്ധമായ അസംഖ്യം സൈന്യ സമൂഹങ്ങളുമാണുള്ളത്. അടർക്കളം മനുഷ്യ കബന്ധങ്ങളാൽ നിറഞ്ഞു. രക്തപ്പുഴകൾ നാലുപാട് ഒഴുകി. പാഞ്ചാലൻ, കോസലൻ, സ്വാലൻ, കാശ്മീരൻ, മാഗധൻ, സൈന്ധവൻ, സൗരാഷ്ട്രൻ, കലിംഗൻ, വങ്കൻ, മാളവൻ, വിദർഭൻ, ഗിരിരാജാക്കന്മാർ, അങ്ങനെ പ്രബലരായ സർവ ക്ഷത്രിയ രാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും ചേർന്നുള്ള പോരാട്ടത്തിന്റെ എതിരാളി ഒരേ ഒരു മുനികുമാരൻ മാത്രം. ഒരു സൈഡില് മുനികുമാരനായ രാമൻ മാത്രമേ ഉള്ളൂ, മറു സൈഡില് വമ്പിച്ച പടയും സൈന്യങ്ങളും എല്ലാമാണുള്ളത്. അപ്പോ രാമന്റെ കൂർത്തുമൂർത്ത വസ്ത്രങ്ങളേറ്റ് ഒട്ടുവളരെ പേര് മരിക്കുകയും മറ്റുള്ളവര് പ്രാണഭീതിയോടുകൂടി ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടി കാട്ടിൽ കയറി രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഈ ഹേഹയാധിപന്റെ പതിനേഴ് അക്ഷൗഹിണി പടകളെയും പരശുരാമൻ തകർത്തു. കാർത്തിവീരന്റെ നൂറ്റഞ്ച് മക്കളിൽ നൂറു പേരും ആ യുദ്ധത്തില് മരിച്ചു. അവസാനം കാർത്തവീര്യൻ തന്നെ തന്റെ ശ്രേഷ്ഠമായ രഥത്തിൽ കയറി ആയിരം കൈകളിൽ ആയിരം ആയുധങ്ങളുമായി ആയിരം ആയുധങ്ങളുമായി രണഭൂമിയിലെത്തി രേണുകാനന്ദനുമായിട്ട് യുദ്ധം തുടങ്ങി. പതിമൂന്ന് ദിവസം അവർ ഇടതടവില്ലാതെ യുദ്ധം ചെയ്തു. സർവ ദിവ്യായുധങ്ങളും അവർ അന്യോന്യം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയം വിരിഞ്ചൻ വിഹായസിൽ പ്രത്യക്ഷപ്പെട്ട് രണ്ടു പേരോടുമായിട്ട് അരുളി ചെയ്തു, നിങ്ങൾ രണ്ടുപേരും മഹാരഥന്മാരും അജയ്യരുമാണ്. അപ്പോൾ ലോകനാശത്തിന് കാരണമാകുന്ന ദിവ്യാസ്ത്രങ്ങൾ ഇങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല. പ്രപഞ്ചം അഗ്നിമയമായി നശിച്ചു പോകും. അതുകൊണ്ട് മറ്റായുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്ത് നിങ്ങളുടെ ബലാബലം പരീക്ഷിക്കൂ എന്ന് പറഞ്ഞു. രണ്ടുപേരും ബ്രഹ്മദേവനെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ കൽപ്പന ആദരവോടെ അനുസരിച്ചു. സമരം പിന്നെയും തുടർന്ന് ഒടുവില് ദത്താത്രേയ മഹർഷി തനിക്ക് അത്യാപൽ ഘട്ടത്തിൽ മാത്രം പ്രയോഗിക്കാനായി ദാനം ചെയ്തിട്ടുള്ള നാരായണാസ്ത്രമെടുത്ത് കാർത്തവീര്യൻ എതിരാളിയുടെ നേർക്ക് പ്രയോഗിച്ചു. അപ്പോ ജ്വലിച്ചുകൊണ്ടുവരുന്ന വൈഷ്ണവാസ്ത്രം കണ്ട് ജമദഗ്നി നന്ദനൻ താണു വീണതിനെ അങ്ങ് നമസ്കരിച്ചപ്പോൾ ശാന്തമായി അത് അദ്ദേഹത്തില് വിലയം പ്രാപിച്ചു. അപ്പൊ ഇത് കണ്ടപ്പോ കാർത്തിവീരൻ ചിന്തിച്ചു, വൈഷ്ണവാസ്ത്രം രാമനിൽ വിലയം പ്രാപിച്ചിരിക്കുന്നതിനാല് ഇദ്ദേഹം വിഷ്ണുവിന്റെ അവതാരമാണ്, സംശയമില്ല. ഏകനായി നിന്ന് എത്ര വലിയ മഹായുദ്ധം നടത്തിയ സ്ഥിതിക്ക് ഇദ്ദേഹം അമാനുഷികനുമാണ്. എൻ്റെ മരണം ശ്രീഹരിയുടെ കയ്യാലായിരിക്കണമെന്ന് ദത്താത്രേയ മഹർഷി അരുളി ചെയ്തിട്ടുള്ളത് കൊണ്ട് എൻ്റെ മരണം അടുത്തിരിക്കുന്നു. പ്രഭോ വൈകുണ്ഠപതേ ലോകരക്ഷക, അങ്ങയുടെ തൃപ്പാദങ്ങളാൽ ചവിട്ടി മെതിച്ച് എന്നെ വധിക്കൂ ഭഗവാനെ. ഈ ഭക്തനെ അങ്ങ് അനുഗ്രഹിക്കൂ. അങ്ങയുടെ ദിവ്യ ദർശനത്തിന് വേണ്ടി എത്ര കാലമായി ഞാൻ കാത്തിരിക്കുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കാർത്തവീര്യൻ യുദ്ധവിമുഖനായി അല്പസമയം സ്വസ്ഥനായിട്ടങ്ങ് നിന്നു. ആ അവസരത്തില് ഭാർഗവൻ മുമ്പോട്ടെടുത്ത് അദ്ദേഹത്തെ തള്ളി താഴെ വീഴ്ത്തിയിട്ട് മാറിൽ കയറി നിന്നുകൊണ്ട് ചവിട്ടി മർദ്ദിച്ച് അനന്തരം തൻ്റെ പരശെടുത്ത് രാമൻ ആ അത്ഭുത പരാക്രമിയുടെ കൈകൾ ഓരോന്നോരോന്നായി വെട്ടിമുറിച്ചു, ദൂരേക്കെറിഞ്ഞു. അവസാനം ഉത്തമാംഗവും ഛേദിച്ചു. ആ സമയം ദിവ്യ ഒരു ദിവ്യപ്രകാശം ആ പുണ്യവാന്റെ ഉടലിൽ നിന്നും ഉയർന്ന് ആകാശവീഥിയിൽ തങ്ങി നിന്നു. ആ സമയത്ത് വിഷ്ണു പാർഷദന്മാര് വിമാനവുമായിട്ട് വന്ന് അദ്ദേഹത്തിന്റെ ആത്മാവിനെ വിഷ്ണു ലോകത്തിലേക്ക് ഉയർത്തി. ആ പാവനാത്മാവ് വിഷ്ണു ഭഗവാനിൽ വിലയം പ്രാപിച്ച് സായുജ്യപദം നേടി. അപ്പോൾ കാർത്തിവീരന്റെ നൂറ്റഞ്ച് മക്കളിൽ നൂറ് പേരും വധിക്കപ്പെട്ടു. പിന്നെ അഞ്ചു പേരേ ഉള്ളൂ. അവര് ഹോമ പശുവിനെയും കുട്ടിയെയും തിരിച്ചു കൊടുത്ത് രാമനോട് അവര് മാപ്പും പറഞ്ഞു. അങ്ങനെ യുദ്ധം അവസാനിച്ചു. അപ്പോൾ ശൈവരഥവും ആവനാഴിയും ഭാർഗവൻ ഭക്തിപൂർവം തിരിച്ചയച്ചു. അതിനുശേഷം പശുവിനെയും കിടാവിനെയും പിതാവിന് കൊണ്ടുചെന്ന് കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. കാർത്തിവീരാർജുനെ വധിച്ച വൃത്താന്തം ജമദഗ്നി അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മകനെ, നീ ചെയ്തത് ഏറ്റവും ക്രൂരമായ പാതകമായി പോയി. കാർത്തിവീരാർജുനെ പോലെ ധർമ്മിഷ്ഠനും നീതിമാനും ഭക്തനും പ്രജാവത്സലനും സർവോപരി ദാനശീലനുമായ ഒരു രാജാവ് ഈ ഭൂമണ്ഡലത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പോരെങ്കിൽ രാജവധം പാപകരവുമാണ് എന്ന് ഭരിക്കുന്ന രാജാവിനെ വിഷ്ണുവായിട്ട് കരുതണം എന്നാണ് ശാസ്ത്രമതം. അതുകൊണ്ട് പുണ്യക്ഷേത്രങ്ങൾ ദർശിച്ചും പുണ്യതീർത്ഥങ്ങളാടിയും തപസ് ചെയ്തും നീ ഈ പാപത്തിന് പരിഹാരം നേടണം എന്ന് പറഞ്ഞു. അങ്ങനെ പിതാവിൻ്റെ ഉപദേശമനുസരിച്ച് പരശുരാമൻ മാതാപിതാക്കളെയും ജ്യേഷ്ഠന്മാരെയും ഒക്കെ വണങ്ങി ദേശാടനത്തിന് തിരിച്ചു. പുണ്യതീർത്ഥങ്ങളാടിയും പുണ്യദേവാലയങ്ങൾ സന്ദർശിച്ചും ഒടുവിൽ അദ്ദേഹം കുറേ കാലം മഹേന്ദ്രഗിരിയിൽ വന്ന് തപസ്സനുഷ്ഠിച്ചു. ആ കാലത്ത് രാമൻ നാട്ടിലില്ലെന്നറിഞ്ഞുകൊണ്ട് ഒരു ദിവസം ഈ കാർത്തിവീരന്റെ ശേഷിച്ച അഞ്ചു പേര് മക്കളുണ്ടല്ലോ, അവര് ജമദഗ്നിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ച് തങ്ങളുടെ അച്ഛനെ കൊന്നവന്റെ അച്ഛൻ എന്നുള്ള വൈരാഗ്യത്തോടെ അദ്ദേഹത്തെ നിർദ്ദയം വെട്ടിക്കൊന്നു. തലയും എടുത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ ശുക്രാചാര്യർ വന്ന് മൃതസഞ്ജീവനി മന്ത്രം ജപിച്ച് ഇനി ജീവിപ്പിക്കരുത് എന്ന് കരുതിയാണ് അവരെ ശിരസും കൊണ്ട് പോയത്. രേണുകയും പുത്രന്മാരും അത് കണ്ട് പൊട്ടിക്കരഞ്ഞു. അവർക്കല്ലാതെ മറുകൃതിയൊന്നും ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ശിരസറ്റ് കിടക്കുന്ന ഭർത്താവിന്റെ കബന്ധം കണ്ട് കരള് പൊട്ടി രേണുക ആ ക്ഷണം തന്നെ മരിച്ചു. മറ്റ് മുനിജനങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി മാതാപിതാക്കളുടെ ജഡങ്ങള് വിധിപ്രകാരം പുത്രന്മാര് സംസ്കരിച്ചു. പിതൃകർമ്മങ്ങളും അനുഷ്ഠിച്ചു. രാമൻ എവിടെയാണെന്ന് അവർക്കപ്പോൾ അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ദേശാടനത്തിലായിരുന്നല്ലോ. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് തപസ്സൊക്കെ സമർപ്പിച്ച് മാതാപിതാക്കളെ കാണാനായിട്ട് രാമൻ തിരിച്ചു വരുമ്പോൾ മാർഗമധ്യേ അവർക്ക് സംഭവിച്ച ദുരിതാനുഭവങ്ങളെ കുറിച്ചുള്ള കഥകൾ അദ്ദേഹം കേട്ടു. ആശ്രമത്തിൽ വന്നപ്പോൾ ജ്യേഷ്ഠന്മാര് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുകയും ചെയ്തു. അച്ഛനെ നിഗ്രഹിച്ച ആ ക്ഷത്രിയ വംശത്തോട് അദ്ദേഹത്തിന് വൈരാഗ്യം ജനിച്ചു. അപ്പോൾ ഇനി ക്ഷത്രിയ നിഗ്രഹം, അതാ അങ്ങനെ ഒരു ഒരു ക്ഷത്രിയ സംഹാരം എന്ന ഇതാണ് ഇതിനുള്ള ഒരു പരിഹാരം എന്ന് അദ്ദേഹം ഉറച്ചു. അദ്ദേഹത്തിന്റെ നേത്രങ്ങളിൽ നിന്നും ക്രോധവൈരാഗ്യങ്ങളുടെ അഗ്നിജ്വാലകൾ വമിച്ചു. അമ്മയോട് പണ്ട് ശപഥം ചെയ്തതുപോലെ ക്ഷത്രിയ നിഗ്രഹം ചെയ്തവരുടെ നിണം കൊണ്ട് പിതൃതർപ്പണം ചെയ്യാൻ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു.